നമസ്കാരം. ആ, നാട്ടുവാർത്തയുടെ ഒരു തത്സമയ സംപ്രേഷണത്തിലേക്ക് പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി തെക്കേവയൽ ഭാഗത്താണ്. ചില്ലിംഗ് പ്ലാന്റ് തെക്കേവയൽ ഭാഗത്താണ്. ഇവിടെ ഒരു വീട് കയറി ഏഹ്, ഒരു യുവാവിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. ആ, വീട്ടിൽ കയറുകയും വീട്ടിൽ കയറാൻ ശ്രമിക്കുകയും കതക് അടക്കം വെട്ടിപ്പൊളിക്കുകയും ആ, ജനലടക്കം തകർക്കുകയൊക്കെ വീട്ടുകാരെ ബെഞ്ചടക്കം വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ ഏഹ്, തകർക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആ, ആ, വീടിന്റെ വൈദ്യുതി ബന്ധം ഒക്കെ തകർന്നു.
മീറ്റർ
ആ, ഇപ്പം ആലഞ്ചേരി അമ്മ, അച്ഛൻ്റെ പേരെന്തോ?
ഫീസ് ഊരി കളഞ്ഞു.
തുളസി. ഈ ചില്ലിംഗ് പ്ലാന്റ് തെക്കേവയൽ ഭാഗത്തെ തുളസി, അമ്മയുടെ പേര്
അമ്മണി
അമ്മിണി.
അമ്മിണി എന്നിവരുടെ ഈ രണ്ടുപേരുടെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. എന്തോ അമ്മ, എന്താ സംഭവിച്ചെന്താ?
പറ മീറ്റർ കുത്തി
സംഭവിച്ച ഞാൻ തൊഴിലുറപ്പും കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ വീടിൻ്റെ കതുവൊക്കെ അടിച്ചു പൊളിക്കുന്ന ഇത് കേട്ടോണ്ടാണ് ഞാൻ കയറി വരുന്നത്. ഞാൻ വന്ന് ഇവിടെ അനങ്ങാതെ വയലിൽ വന്ന് നോക്കി നിൽക്കുക. ഇവ എന്തോ ചെയ്യുന്ന എന്നെ പറഞ്ഞ് നീ വാടി കയറി വാടി എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ അനങ്ങാതെ വയലിൽ നിന്നപ്പോൾ വേറെ ഒരുത്തൻ വന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് അവനെ പോയി. ഇവിടെ അമ്മ വരുന്നു അമ്മ വരുന്നു. അന്നേരം ഇതെല്ലാം സംഭവിച്ച് ഇവിടെ. ഞാൻ പിന്നെ വന്ന് പെരയ്ക്കകം തുറന്ന് ലൈറ്റ് ഇട്ടപ്പോൾ ലൈറ്റില്ല, കറണ്ടില്ല. പിന്നെ ആ മീറ്റർ വെട്ടി വന്ന് നോക്കുമ്പോൾ അവിടെ എല്ലാം വലിച്ചിളക്കി ഇട്ടേക്കുന്നു.
രണ്ട് പീസ് ഊരി എറിഞ്ഞ് കളഞ്ഞു.
പീസ് ഊരി എറിഞ്ഞു കളഞ്ഞു.
ഇതിനു മുമ്പിട്ടും ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്.
എന്നെ ഞങ്ങളെ കയറി വീട് കയറി വെട്ടിയിട്ടുണ്ട്.
ഒരു
ബിനു എന്നാണ് അവൻ്റെ പേര്.
പറ- പറഞ്ഞേ പറ.
എട്ട് മൂട് കപ്പവാഴ കൊലച്ച് നിന്ന് പിന്നെ പടലാലയ്ക്ക് തീർന്ന് എട്ട് മൂട് കപ്പവാഴ വെട്ടിക്കളഞ്ഞു മൂട് വെച്ച്. പിന്നെ പന്ത്രണ്ട് മൂട് കൊടി മുപ്പ പത്ത് മുപ്പത്തഞ്ച് രൂപ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് മുളക് പറിച്ചോണ്ടിരുന്നേ അത് പന്ത്രണ്ട് മൂട് കൊടി വെട്ടി പിന്നെ ചുമട് വെച്ച് വെട്ടി വലിച്ച് കളഞ്ഞ്.
വീട്ടിൽ കയറി പൈസ എടുത്ത്
ഞങ്ങളെ വീട്ടിൽ കയറി ഞങ്ങളെ രണ്ടിനെ അടുക്കള അടുക്കള പുരക്കകത്ത് വെച്ചാൽ ഞങ്ങളെ രണ്ടിനെയും വെട്ടുന്നേവ.
വെട്ടി.
ആ വെട്ടി.
വെട്ടി.
എനിക്ക് ആറ് കുത്തിക്കെട്ട്, അമ്മണിക്ക് അഞ്ച് കുത്തിക്കെട്ട്, പെണ്ണിന് അഞ്ച് കുത്തിക്കെട്ട്, എനിക്ക് ആറ് കുത്തിക്കെട്ടു. അത്
അന്ന് പോലീസിൽ പരാതി കൊടുത്തില്ല.
പോലീസ് പരാതി കൊടുത്തിട്ട് ഒരു പരിഹാരവും ഇല്ല.
വന്ന
പിന്നെ ഞങ്ങൾ കോടതിയിൽ കൊടുത്തിട്ട് കേസ് കോടതി ഇതുവരെ വിളിച്ചിട്ടില്ല.
അത് ആ കോടതി കിടക്കുക ആ കേസ്. അത് പോയിട്ട് പിന്നെ ഏഴ് ദിവസം ആയപ്പോഴത്തേന് ഏഴിൻ്റെ അന്ന് അവനെ ഇറക്കിക്കൊണ്ട് വന്നു.
പൂട്ട് വെട്ടി തുറന്ന് പൈസ ഇട്ട്.
വോട്ട് വെട്ടി തൊളി വോട്ട് വെട്ടി അഞ്ചാ അയ്യായിരം രൂപ ഉണ്ടായിരുന്നു എൻ്റെ പേഴ്സ്.
ഇപ്പം ഇപ്പം ഒരു ഒരു വർഷം ആയതേ ഉള്ളൂ ഈ ഈ പൂട്ട്
ഇതുപോലത്തെ ഒരു പേഴ്സും വലിച്ചു കീറി വയലി കളഞ്ഞ്.
എടുത്തോണ്ട് പോയി.
ഇവരുടെ ബന്ധു കൂടിയായ യുവാവാണ് ഈ അതിക്രമം കാണിക്കുന്നതാണ്. നിരന്തരം ഇയാളുടെ ആക്രമണം തുടരുകയാണ്. പലതവണ ഏരൂർ പോലീസിൽ പരാതി അടക്കം ആ, കൊടുത്തു.
വിനു
ബന്ധു കൂടിയായ യുവാവാണെന്നാണ് ആ, വീട്ടുകാരുടെ പരാതി. പോലീസ് സ്റ്റേഷനിൽ നിരവധി തവണ ആ, ഇവർ പരാതി കൊടുത്തു. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു സാധാരണപ്പെട്ട വീട്ടിലാണ് തൊഴിലുറപ്പ് ജോലിയൊക്കെ ചെയ്ത് താമസിക്കുന്ന ഇത്തരത്തിലാണ് പ്ലാസ്റ്റിക്കൊക്കെ മറച്ചൊക്കെയാണ് ഇവർ ജീവിച്ചു വരുന്നത്. ആ, ഈ അത്യാവശ്യം ഇതാ നമുക്ക് ഈ കാണാം, പ്ലാസ്റ്റിക്കൊക്കെ കുത്തിക്കീറി ഇതിന് ശേഷം അകത്തൂടെ അകത്തെ തുണി ഉൾപ്പെടെ ഏ, നശിപ്പിച്ചു.
ഇതിന്റെ കീഴിൽ കൂടെ ഉണ്ട് ആരെ ഇട്ടേക്കുക. ആ
ഒപ്പം തന്നെ കതകിന് ആ, വെട്ടി. ആ, ഇത് അവരുടെ മുൻവശത്തെ കതവാണ്. പൂട്ട് തകർക്കാനുള്ള ശ്രമം നടന്നു. ഒപ്പം തന്നെ ഈ ആക്രമണം ആ, ഈ അക്രമം നടത്തിയ ആ, ഈ കമ്പ് ആ, കല്ലൊക്കെ ഉപയോഗിച്ചാണ് ഈ പ- ഇയാൾ ഈ യുവാവ് ഈ പരാക്രമം കാണിച്ചിരിക്കുന്നത്.
രണ്ടാമത്തെ പൂട്ടാ ഇപ്പൊ ഇട്ടേക്കുന്നേ.
നമുക്കിവിടെ അതിന്റെ ദൃശ്യങ്ങളൊക്കെ കാണാം. കൂടുതൽ ദൃശ്യങ്ങൾ ഈ കതവൊക്കെ ആ, വെട്ടി പൊളിച്ച ആ, ദൃശ്യങ്ങളുണ്ട്. അതുകൂടി പ്രേക്ഷകരൊന്ന് കാണണം.
ഇതൊക്കെ ദാണ്ട് ഇതെല്ലാം നശിപ്പിച്ചാണ്ട് ഈ കല്ലൊക്കെ ഉപയോഗിച്ചാണ്, ഈ കാണുന്ന കല്ലൊക്കെ ഉപയോഗിച്ചാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ് ഇവർ പറയുന്നത്.
ഈ കല്ലൊക്കെ
ഇവരുടെ അടുക്കള ഭാഗത്തെ കതവാണ് ഈ കാണുന്ന. അടുക്കള ഭാഗത്തെ കതവ് പൂർണ്ണമായും കുത്തി പൊളിച്ച നിലയിലാണ്. അപ്പം ഇതിനു മുമ്പും പലതവണ ആക്രമണം നടന്നിട്ടുണ്ട്. ഈ വീട്ട് വീട്ടുകാരെ അമ്മിണിയും അമ്മിണിയും തുളസി ഈ ഗൃഹനാഥനെയും ഗൃഹനാഥനെയും വീട്ടിൽ ഈ അടുക്കള ഈ ഭാഗത്തിട്ട് വെട്ടുകയും ഇരുവർക്കും ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഇവിടെ അമ്മണിയും തുളസി ഇവിടെ ഇട്ടാൻ വെട്ടിയത് നമ്മളെ രണ്ടിനെയും വെട്ടിയത്.
ആ കേസിൽ ഇയാൾ റിമാൻഡിൽ കഴിഞ്ഞപ്പോൾ ജാമ്യത്തിലാണ്. ജാമ്യത്തിൽ കഴിയുമ്പോഴാണ് വീണ്ടും ഈ വീടിന് നേരെ അതിക്രമം ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ വീട്ടുകാർക്ക് നേരെ. ഈ സംഭവ സമയം വീട്ടുകാരില്ലായിരുന്നു. തൊഴിലുറപ്പ് കഴിഞ്ഞ് അമ്മിണി എത്തിയപ്പോഴേക്ക് ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ട അമ്മിണി എത്തുന്നത് കണ്ട് മറ്റൊരാൾ ഈ യുവാവിനെ വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു എന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്തായാലും ഏരൂർ പോലീസിൽ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് എത്തി നടപടികൾ, പോലീസ് എത്തി പ്രാഥമിക പരിശോധന, ഈ വീടിന്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിട്ട് പ്രാഥമിക പരിശോധനയൊക്കെ നടത്തി. ഇവർ ചോദിക്കുന്നത് ഇത്തരത്തിലാണെങ്കിൽ രാത്രിയിൽ എന്ത് വിശ്വസിച്ച് ഇവർ ഈ വീട്ടിൽ അന്തി ഉറങ്ങും? കാരണം നിരവധി തവണ ഈ യുവാവിനെതിരെ ഇവർ പരാതി കൊടുത്തു. അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടിലാണെന്നാണ് ഈ ഇവർ പറയുന്നത്. അപ്പൊ നിരന്തരമായിട്ടുള്ള ആക്രമം അല്ലേ ഇതാ?
ഞങ്ങൾക്ക് എന്തെങ്കിലും വന്നാൽ അവൻ അവനല്ലാതെ വേറെ ആരും ഞങ്ങളെ ഒന്നും ചെയ്യത്തില്ല.
ആണ് ഇപ്പം പന്ത്രണ്ട് പന്ത്രണ്ട് പേർ അങ്ങോട്ട് കയറിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് നാട്ടുകാരെയും കൊണ്ടോ അയലുകാരെയും കൊണ്ടോ ഒന്നും ശല്യമില്ല.
ഈ ശല്യം കാരണം പന്ത്രണ്ട് പ്രാവശ്യം കയറ്റിയിട്ടുണ്ട്.
ഈ മണിയുടെ മോനെയും കൊണ്ട് വീനു എന്ന് പറഞ്ഞവനെയും കൊണ്ടേ ഉള്ള ശല്യം.
എന്തായാലും ആലഞ്ചേരി ചില്ലിംഗ് പ്ലാന്റിലാണ്, ആ ചില്ലിംഗ് പ്ലാന്റ് തെക്കേവയിൽ ഭാഗത്താണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കല്ലും കട്ടയും ഈ രാത്രി ആയതുകൊണ്ട് കൂടുതൽ വ്യക്തതയില്ല.
ഉള്ള കർട്ടൻ വലിച്ചു കയറി
കർട്ടൻ ഉൾപ്പെടെ വരെ വീടിന്റെ ഉറപ്പിന്റെ ഭാഗമായി മുൻവശത്ത് സ്ഥാപിച്ചിരുന്ന കർട്ടനടക്കം വലിച്ചു കീറി. പലതവണ ഈ പൂട്ട് തകർത്തിട്ടുണ്ട്. ഒരു തവണ മോഷണത്തിനുള്ള ശ്രമവും നടന്നതായിട്ടുള്ള ഇതാണ് ഈ വീട്ടുകാർ പറയുന്നത്.
വെട്ടിപ്പൊളിച്ചതിൻ്റെ ആണ്ട് ഈ കാണുന്ന അടയാളങ്ങൾ
ഞങ്ങൾ പിന്നെ രണ്ടാമത് ഇട്ടതാ
ഇളകി
എനിക്ക് line switch main board main switch board അടക്കം ഇത് തകർത്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും.
രണ്ട് പീസ് ഊരിപ്പോയി, രണ്ട് ഊരിക്കൊണ്ട് പോകാണ്.
ഫ്യൂസ് അടക്കം ഊരിക്കൊണ്ട് മെയിൻ സ്വിച്ച് തകർത്ത് വലിച്ച് പറിച്ചിട്ടേക്ക് ഇരിക്കുകയാണ്. അത് കാരണം തന്നെ ഇപ്പോൾ വൈദ്യുതി ഇല്ല ഇവർക്ക്. ഇനിയിപ്പോൾ നാളെ വല്ലതും കെ എസ് ഇ ബിയിൽ പോയി പറഞ്ഞ് അവരെത്തിയതിന് ശേഷം മാത്രമേ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയൂ.
അവന്റെ ചെരുപ്പാണ് ഈ കിടക്കുന്നത്.
അക്രമിയായ യുവാവിന്റെ ചെരുപ്പാണിതെന്ന് ഷൂ ആണിതെന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്തായാലും തീർച്ചയായിട്ടും വളരെ വേദനാജനകവും വളരെ മോശം പ്രവൃത്തിയുമാണ് ഇതുണ്ടായത്. കാരണം ഒരു നിർധന കുടുംബമാണ് അവർ. തൊഴിലുറപ്പ് ചെയ്തും മറ്റേ അദ്ദേഹം കൂലിപ്പണിയൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്ന ഒരു കുടുംബമാണ്. ശ്വാസം മുട്ടലടക്കം ഉള്ള രോഗി കൂടിയാണ് തുളസി. എന്തായാലും വളരെ ഒരു മോശം പ്രവണതയാണ് അയൽവാസിയും ബന്ധുവും കൂടിയായ യുവാവിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ ഏരൂർ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കാരണം ഇവരെ തന്നെ ആക്രമിച്ച കേസിൽ, വെട്ടി പരിക്കേൽപ്പിച്ച കേസിൽ ഇദ്ദേഹം റിമാൻഡിൽ കഴിഞ്ഞ ആളാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ശക്തമായ നടപടി എടുക്കുമെന്നാണ് ഏരൂർ പോലീസ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇവർ പരാതിയുടെ മറ്റു വിവരങ്ങളൊക്കെ അല്പസമയത്തിന് ശേഷം മാത്രമേ അറിയത്തുള്ളൂ. ഇവരെന്തായാലും വീണ്ടും ഇവരുടെ അടുത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് മൊഴിയൊക്കെ എടുക്കാൻ വേണ്ടി ചില പറഞ്ഞു. പോലീസ് ഇപ്പോൾ എന്താ പോലീസ് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു?
ആ
പറഞ്ഞ എല്ലാം പറഞ്ഞ് പരാതി കൊടുക്കാൻ പറഞ്ഞു.
ഉം. പോലീസ് കൂടെ
അങ്ങനെ പറഞ്ഞു.
വന്ന്
വന്നില്ലേ നിങ്ങൾ പറഞ്ഞു?
വന്ന ഫോട്ടോയൊക്കെ എടുത്തോണ്ട് പോയി കണ്ട ഈ മുരിങ്ങക്കൊമ്പ് വരെ ചവിട്ടി അടിച്ചതുപോലെ അവിടെ കൊണ്ട് ഇട്ടേക്കുന്നത്.
വന്ന് വന്നിട്ടാ പറഞ്ഞ
എന്തായാലും പോലീസ് പോലീസ് സ്ഥലത്തെത്തി വീട് ഫോട്ടോ ഇതെല്ലാം എടുത്തപ്പോൾ രാത്രിയാണ്. അപ്പോൾ പോലീസുകാർ ഇവരോട് ചെന്ന് ഇവരുടെ പരാതി രേഖാമൂലം എഴുതി വാങ്ങി മൊഴി എടുക്കണം. അപ്പോൾ അതിനുള്ള നടപടികളിലേക്ക് പോവുകയാണെന്നാണ് പോലീസ് പറഞ്ഞത്.
നട്ടു വെച്ചിട്ട് അവന്റെ വീട്ടിൽ കിടപ്പുണ്ട്. പോലീസുകാർ ആ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
അപ്പോൾ ഇദ്ദേഹം ലഹരി കഴിച്ചതിന് ശേഷം വീട്ടിൽ ഉണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്തോ നാളെ കൃത്യമായിട്ടൊരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. കാരണം നിരന്തരം ഒരു കുടുംബത്തെ ഇത്തരത്തിൽ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു സംഭവമല്ല. നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പോൾ മദ്യ മയക്കുമരുന്ന് മാഫിയകൾ സജീവമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇത്തരം ലഹരിക്കടിമയായ യുവാക്കൾ അടുത്തിടെ നമ്മൾ കണ്ടതാണ്, വെഞ്ഞാറമൂട്ടിലടക്കം വലിയൊരു കൂട്ട കൊലപാതകം അടക്കം നടന്നു. അപ്പോൾ എന്ത് തന്നെയായാലും ഇത്തരം സംഭവങ്ങൾ അനുവദിക്കാൻ കഴിയുന്നതല്ല. പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ നടപടി ഉണ്ടാകണം. ആ വീട്ടുകാർക്ക് നീതി ഉറപ്പിക്കണം. ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകാതിരിക്കാനുള്ള ഒരു ശാശ്വതമായ ഒരു നടപടി ഈ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. കാരണം ഇവർ വീട്ടുകാർ തന്നെ പറയുന്നു, നിരവധി പരാതികൾ യുവാവിനെതിരെ കൊടുത്തു. ഒരു തവണ ഇവരെ വെട്ടി പരിക്കേൽപ്പിച്ച് കൊല കൊല്ലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ ഇയാൾ റിമാൻഡിൽ കഴിഞ്ഞു. ഇരുവർക്കും ഈ വീട്ട് അമ്മിണിക്കും തുളസിക്കും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇക്കാര്യത്തിലൊരു നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് വീട്ടുകാരിപ്പോൾ ധരിക്ക് കരുതുന്നത്. കാരണം തുടർച്ചയായിട്ടുള്ള അക്രമത്തിൽ ഇനി ഇവർക്ക് വളരെ ഇവരിപ്പോൾ പറയും, ഇപ്പം തന്നെ നമ്മളെത്തിയപ്പോൾ അവർ നമ്മളോട് ചോദിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ എങ്ങനെ ഈ വീട്ടിൽ ഇന്ന് ആണെങ്കിൽ ഇവിടെ കറണ്ട് പോലുമില്ല, എങ്ങനെ ഈ വീട്ടിൽ കിടന്നുറങ്ങും എന്നുള്ളതാണ് ഇവർ ചോദിക്കുന്നത്. ഇവർ ഈ വയോധികരായ ഇവർ രണ്ടുപേരും മാത്രമാണ് ഇവിടെ താമസമുള്ളത്. മകളൊക്കെ അല്പം മാറിയാണ് താമസം. ഇതറിഞ്ഞപ്പോൾ മകളടക്കം എത്തിയിട്ടുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ പോലീസിന്റെ ശക്തമായൊരു നടപടി ഉണ്ടാകണമെന്നാണ് മേലധികാരികളടക്കം ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് ഞങ്ങളും ആവശ്യപ്പെടുന്നത്.